പാടിച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ആഴ്ചയിൽ 2 ദിവസം മാത്രം. ഡോക്ടർ ഇല്ലാത്തതിനാൽ മറ്റു ദിവസങ്ങളിൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾ ചികിത്സ ലഭിക്കാതെ മടങ്ങുന്നു.
മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ പാടിച്ചിറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് ലഭിക്കുന്നത്. ഡോക്ടർ ഇല്ലാത്തതിനാൽ മറ്റ് ദിവസങ്ങളിൽ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾ ചികിത്സ ലഭിക്കാതെ മടങ്ങുകയാണ്. മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ഏക ചികിത്സാ കേന്ദ്രം കൂടിയാണ് ഇത്. സ്വകാര്യ മേഖലയിലും മറ്റ് സൗകര്യങ്ങളില്ല. ഇക്കാരണത്താൽ നിത്യവും നിരവധി പേരാണ് ഈ ആശുപത്രിയിൽ എത്തുന്നത്. OP ചികിത്സാ സൗകര്യം മാത്രമാണ് ഇവിടെയുള്ളത്. ഡോക്ടർ ഇല്ലാത്തതിനാൽ ചികിത്സ തേടി എത്തുന്നവർ ദൂരെ സ്ഥലങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആശുപത്രിയിൽ കിടത്തി ചികിത്സയടക്കം നടത്താൻ സൗകര്യങ്ങളുണ്ട്. എന്നാൽ നാളിതുവരെ ഒരാളെപ്പോലും കിടത്തി ചികിത്സിച്ചിട്ടുമില്ല. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഇവിടം. ഇക്കാരണത്താൽ അതിർത്തി കടന്നും ചികിത്സ തേടി നിരവധി രോഗികൾ ഇവിടെ എത്തുന്നു. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസി കോളനികളുള്ള പ്രദേശം കൂടിയാണ് ഇവിടം. നിലവിലുള്ള ഡോക്ടർക്ക് മറ്റൊരു ആശുപത്രിയിലും ഡ്യൂട്ടി നൽകിയിട്ടുണ്ട്. ഇതാണ് എല്ലാ ദിവസവും ഡോക്ടർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത്.
ഇവിടെ ഡോക്ടർമാരില്ലാത്തതിനാൽ പലപ്പോഴും അവർക്ക് തിരിച്ചു പോകേണ്ട അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. നിരവധി സ്കൂളുകൾ ഈ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തുണ്ട്. അവിടങ്ങളിലെങ്കിലും എന്തെങ്കിലും ഒരു അത്യാഹിതമുണ്ടായാൽ പോലും ആ കുട്ടികളെ ഒന്ന് ചികിത്സിക്കാൻ പോലും ഇവിടെ നിലവിലൊരു ഡോക്ടർ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. ആയതിനാൽ ഇവിടെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ നിയമിക്കാൻ വേണ്ട നടപടി ഉണ്ടാകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം ഗ്രാമവാസികളെ ആകെ അലട്ടുകയാണ്. CD Babu, Malanad news, Pulpally.